ഗൈസ്, ഇന്ന് ഞാൻ നല്ലൊരു ഓട്സ് ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു weight loss recipe യാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് Oats എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സബോള, രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞെടുത്തു, ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം Oats നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഞാൻ Oats വറുത്തെടുക്കുന്നത്. Oats നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അപ്പോഴേക്കും ഇത് ഫ്രൈ ആയി കിട്ടും നമുക്ക്. അതിനുശേഷം നമുക്ക് Oats മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് മുട്ട കുത്തി പൊരിക്കാനായിട്ടുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ മുട്ട പൊട്ടിച്ചൊഴിച്ചു, അതിലോട്ട് കുരുമുളകും ഉപ്പും ചേർത്ത് കൊടുത്തു. നല്ല പോലെ നമുക്കിതിനെ ചിക്കി പൊരിച്ചെടുക്കാം. അതും നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അര ടീസ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സബോളയും പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കണം. സബോളയും പച്ചമുളകും ചേർക്കണതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലോട്ട് വറുത്ത് വെച്ച Oats ചേർത്ത് കൊടുക്കാം. സബോളയും പച്ചമുളകും ഒരുപാട് വഴ വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഓട്സും സബോളയും പച്ചമുളകും എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച മുട്ട നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.